നാലായിരം രൂപ വരെ വില പോകും. ഒരു ചെടിക്ക് എണ്ണൂറ് രൂപ ഉണ്ട്. ഇലച്ചെടികൾ നമ്മൾ കയറ്റുമതി ചെയ്യുന്ന അവർ വന്ന് എടുത്തോണ്ട് പോകും. ഇത് വലിയ ലീഫാകുമ്പോൾ അതിന് പത്ത് രൂപയാണ്. അതിന് നാൽപ്പത് രൂപ വിലയുണ്ട് ഒരു പൂവിന്.
ഈ പൂവിനല്ലേ?
ഇതിനും വലുതാകുമ്പോൾ ലീഫിന് പത്ത് രൂപ തരും. ഒക്ടോബർ നവംബർ വരെ എനിക്ക് പത്ത് ഏഴായിരം രൂപയുടെ ഇലകളൊക്കെ പോയിട്ടുണ്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ വില കിട്ടുന്നത്. ഓർഡർ കിട്ടുന്നതിനനുസരിച്ച് അവർ വന്ന് ഇല കട്ട് ചെയ്യും. ഇത് കട്ടിങ്സ് പത്ത് രൂപ തരും. ഇത്രയും നീളത്തിൽ കട്ട് ചെയ്തെടുക്കും. ആ ഡെക്കറേഷന് വേണ്ടിയിട്ടാണ് അവർ ഡൽഹി, ബോംബെ, മഹാരാഷ്ട്ര അങ്ങനെയാണ് കയറ്റി അയക്കുന്നത്. ഇതിന് വലുതാകുന്നതിനനുസരിച്ച് ഇരുപത് രൂപ വരെ വില തരും. ഈ ചെടികൾക്കൊക്കെ എല്ലാം ഓരോ രൂപയാണ് തരും. ഓരോ ദിവസവും വന്ന് എടുക്കുമ്പോൾ പത്ത് രണ്ടായിരം രൂപ ഇല എടുക്കും. ഇത് ഗോൾഡൻ മെസഞ്ചീനാണ്. അഞ്ച് രൂപ വില തരും ഒരു ലീഫിന്. അവരിതെല്ലാം എടുക്കും. ഇവിടെ നിൽക്കുന്ന എല്ലാ ചെടികളും ഇല എടുക്കും. ഇതിനൊക്കെ ഓരോ രൂപയെ തരുള്ളൂ. മാസം തോറുമല്ല, നമുക്ക് ഡെയിലി പൈസ തരും. ഇല എടുക്കുന്ന എങ്ങനെയാ അന്ന് പൈസ തന്നിട്ട് പോകും. അപ്പൊ ഇതിന് ഞങ്ങൾക്ക് എട്ട് രൂപ വെച്ചാണ് തരുന്നത്. ഇത്രയും വലുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കും. ഈ ഇലയ്ക്ക് പത്ത് രൂപയുണ്ട്. പിന്നെ നാല് രൂപയാണ് വില തരുന്നത്. ഈ ചെടിയാണ് മുറിവ് കൂട്ടിയെന്ന് പറയുന്നത്. നമ്മൾക്ക് ഒരു ചെറിയ മുറിവൊക്കെ വന്നാൽ ഇതിങ്ങനെ എന്നും നോക്കും. എന്നും വന്ന് ചെടികളുടെ അടുത്തൊക്കെ ഒന്ന് തൊട്ട് തലോടിയിട്ടൊക്കെ പോകും. ഇങ്ങനെ എല്ലാവരുടെ അടുത്തൊക്കെ ഒന്ന് സംസാരിക്കും. പൂവിടാത്തത് കൊണ്ട് പിന്നെ സങ്കടമൊക്കെ പറയും, എന്താ ഞാൻ ഇത്ര നാള് ഇങ്ങനെ വന്ന് നോക്കിയിട്ട് ഒരു പൂവും കണ്ടില്ലല്ലോ എന്നൊക്കെ വഴക്ക് പറയുമ്പോൾ പിന്നെ പൂ കിട്ടുകയുള്ളൂ.